കരിവന്നൂരിൽ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ രഹസ്യ അക്കൗണ്ടുകളെക്കുറിച്ച് ഇ ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിവരം നൽകിയെന്ന വാർത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ പങ്കിനെ സൂചിപ്പിക്കുന്നതാണെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ രഹസ്യ അക്കൗണ്ടുകളെക്കുറിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിവരമറിയിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖം മൂടി പിച്ചി ചീന്തുന്ന വാർത്തയാണ്. എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടാണ് സി പി എം ഈ തരത്തിലുള്ള രഹസ്യ അക്കൗണ്ടുകൾ തുടങ്ങിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ മാത്രം പതിനാ പതിനേഴ് ഏരിയ കമ്മിറ്റികളുടെ പേരിൽ വിവിധ ബാങ്കുകളിലും സഹകരണ സംഘങ്ങളിലുമായി ഇരുപത്തിയഞ്ചോളം അക്കൗണ്ടുകൾ മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ട് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്നിലെ ബാലൻസ് ഷീറ്റ് പ്രകാരം ഈ അക്കൗണ്ടിലെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ട് ഈ വിവരങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി രഹസ്യമായിട്ട് വെക്കുന്നു?